കൂറ്റനാട് കുമ്പിടി വായനശാല നടത്തിയ എംടി സ്മൃതി അനുസ്മരണ സമ്മേളനം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായി. കെ കെ ശൈലജ എംഎൽഎ, എഴുത്തുകാരനായ വി ആർ സുധീഷ്, ബിജു നായരങ്ങാടി, ദീപ നിശാന്ത്, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം എൻ കെ പ്രദീപ്, ലൈബ്രറി കൗൺസിൽ നിർവാഹക സമിതി അംഗം വി കെ ചന്ദ്രൻ, ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ്, ഡോക്ടർ സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ നാടിന്റെ കഥാകാരൻ കൂടിയാണ്. എംടിയുടെ കഥാപാത്രങ്ങളെല്ലാം ഇവിടെ നിന്ന് സൃഷ്ടിച്ചെടുത്തതാണ്. എംടിയുടെ കഥാലോകം ഇവിടെ നിന്ന് സൃഷ്ടിച്ചെടുത്തിട്ടുള്ളതാണ്. കഥാപാത്രങ്ങളിൽ മിക്കവരും യഥാർത്ഥത്തിലുള്ള ജീവിച്ചിരിക്കുന്ന മനുഷ്യരുമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതരായിട്ടുള്ള അനേകം പേരുണ്ട്. ഇപ്പൊ കൂടല്ലൂരിൽ നമ്മൾ എംടി അനുസ്മരണം നടത്തിയപ്പോൾ എംടിയുടെ കഥാപാത്രം തന്നെ അവിടെ ഉണ്ടായിരുന്നു പരിപാടിയിൽ. അപ്പോ കൂടല്ലൂരിനെ മുൻനിർത്തി കുമ്പിടിയെയും കുമരനെല്ലൂരിനെയും ഒക്കെ മനസ്സിൽ കണ്ട് ഉൾക്കൊണ്ട് എഴുതിയാണ് എംടി മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായി മാറിയത്. അതുകൊണ്ട് കൂടല്ലൂരിനെ പ്രശസ്തമാക്കിയതും എംടി ആണ്, എംടിയുടെ നാട് എന്ന നിലയിലാണ്. അതുകൊണ്ട് എംടിക്ക് നാം കൊടുക്കുന്ന ഈ ആദരാഞ്ജലി ഒരർത്ഥത്തിൽ അദ്ദേഹത്തോടുള്ള ഒരു നന്ദി പ്രകടനം കൂടിയാണ്.